Malappuram വനിതാ ലീഗ് പുതിയ ചരിത്രവും മാതൃകയും തീർക്കുകയാണ്. വൈവിധ്യ സേവനങ്ങൾക്ക് സന്നദ്ധരായ 1600 വനിതാ വളണ്ടിയർമാരെ നാടിനു സമർപ്പിച്ചുകൊണ്ട് ചരിത്രം സൃഷ്ടിക്കുകയാണ്. മയ്യത്ത് പരിപാലനം, കൗൺസിലിംഗ്, ബേസിക് ലൈഫ് സപ്പോർട്ട്, ആരോഗ്യ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ തുടങ്ങി വിവിധ വിഷയങ്ങളിൽ 6 മാസത്തെ പരിശീലനം കഴിഞ്ഞ് ജനുവരി 4-ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി നാടിനു സമർപ്പിച്ച സേവനസന്നദ്ധരായ 600 അംഗ വേവ്സ് വളണ്ടിയർ ടീം വനിതാ ലീഗിന് അഭിമാനവും വനിതാ കൂട്ടായ്മകൾക്ക് മാതൃകയുമാവുകയാണ്. അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് വനിതകളുടെ സാന്നിധ്യവും പ്രവർത്തനവും കൂടുതൽ ആവശ്യമായ ഘട്ടത്തിൽ ഓരോ മണ്ഡലത്തിലെയും 100 വനിതാ വളണ്ടിയർമാരുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടി ജില്ലാ വനിതാ കമ്മിറ്റി ഒന്നാം വാർഷികത്തിന്റെ മുമ്പായി ജില്ലയിലെമ്പാടുമുള്ള കുടുംബങ്ങളിലേക്ക് ആരോഗ്യ സന്ദേശവും തിരഞ്ഞെടുപ്പ് രംഗത്ത് സ്ക്വാഡ് പ്രവർത്തനങ്ങളും നടത്തി കുടുംബങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്താനുമൊക്കെയുള്ള രണ്ടാം ഘട്ട പരിശീലനത്തിന് ചൊവ്വാഴ്ച malappuramത്ത് തുടക്കമായി. അന്താരാഷ്ട്ര ആരോഗ്യ പരിശീലകനും വെൽനസ് ഫൗണ്ടേഷൻ ഡയറക്ടറുമായ ഹുസൈൻ ചെറുതുരുത്തി നേതൃത്വം നൽകുന്ന പരിശീലന ശില്പശാല മുസ്ലിം ലീഗ് malappuram ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹ്റ മമ്പാട് മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. malappuram ടൗൺ ഹാളിൽ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ നടന്ന ശില്പശാലയ്ക്ക് വനിതാ ലീഗ് malappuram ജില്ലാ president Jalseemiya, general secretary Sakeena Pulpadan, treasurer Hajaruma തുടങ്ങിയവർ നേതൃത്വം നൽകി. സംസ്ഥാന സെക്രട്ടറി സെറീന ആസിഫ്, ജില്ലാ ഭാരവാഹികളായ CH Jameela teacher, Shareefa teacher, Jameela CP, Naseeba Azeez, Selina teacher, Sridevi, Ramla Vakkiyath, Faseela teacher, മണ്ഡലം പ്രസിഡന്റ്, സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന സ്തനാർബുദ പ്രതിരോധ പരിശീലനമാണ് ശില്പശാലയിൽ അവതരിപ്പിച്ചത്. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.